Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനകളും ദിവസേന പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വലിയ കൃപാകടാക്ഷങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ലഭിക്കുന്നതിനായി ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ കുടുംബപരമായ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അതീതമാണ് നമുക്ക് വേണ്ടി ദൈവം ചെയ്തു തരുന്നത്. കർത്താവ് ഉന്നതത്തിൽ നിന്നുള്ളവനായതിനാൽ അവിടുത്തെ ചിന്തകളും പ്രവർത്തനങ്ങളും ഉന്നതമാണ്. നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നത്. അതിനാൽ വിശ്വാസത്തോടെ അവസാനം വരെ ഞങ്ങളുടെ ഈ ചാനലിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുവാൻ, അഭിവൃദ്ധിയും സമാധാനവും ലഭിക്കുവാൻ, ഐശ്വര്യകരമായ ജീവിതം നയിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും ചെയ്ത് എത്തിക്കുക. അനേകർ ഈ പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ നിന്ന് വലിയ കൃപകൾ ലഭിച്ചു എന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചതിനാൽ ഞങ്ങൾക്കൊത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് ഒത്തിരി നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. അതിനാൽ എല്ലാവരും ദൈവവചനം കേൾക്കുന്നതിനും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് എത്തപ്പെടേണ്ടതിനും നിങ്ങൾ ഈ വചനം ഷെയർ ചെയ്യുന്നതോടെ അത് കർത്താവ് അതിനിടവരുത്തും. കർത്താവിൻ്റെ സ്നേഹത്തിൽ എല്ലാവരും വസിക്കുവാൻ നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന് കർത്താവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. ഇന്ന് നിങ്ങൾക്കറിയാവുന്ന എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സ് സർക്കിളിലേക്കും ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുക. അനേകർക്ക് അത്ഭുതം നടത്തുന്ന ഈ പ്രാർത്ഥന, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്ന ഈ പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഗ്രഹവും എല്ലാ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഈ ലോകം മുഴുവനും സമാധാനം കൊണ്ട് നിറയുകയും ചെയ്യും. അതിനാൽ നാം കാരണം മറ്റു വ്യക്തി സമാധാനപരമായി ജീവിക്കുന്നത് കാണുമ്പോൾ അത് കർത്താവിൽ നിന്നും നമുക്ക് വലിയ പ്രതിഫലം നൽകും. ഒപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങൾക്കും ദൈവം മുൻഗണന നൽകുകയും ചെയ്യും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ.
നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ മുഖപ്രകാശത്താൽ ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും പാപത്തെയും തിന്മകളെയും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആത്മശോധന ചെയ്യുവാൻ ഞങ്ങൾക്ക് പാപബോധവും പശ്ചാത്താപവും നൽകി, മാനസാന്തരം നൽകി, ദൈവിക അനുതാപം നൽകി ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ബലിപീഠത്തിൽ കാഴ്ചവസ്തു അർപ്പിക്കുന്നതിന് മുൻപ് ദൈവസന്നിധിയിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിക്കുന്നതിനു മുൻപ് എൻ്റെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ കോപമോ ഉണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. ഈ രാത്രിയിൽ കാരണം കൂടിയിട്ടോ കാരണം കൂടാതെയോ ആരോടെങ്കിലും നാം വെച്ച് പുലർത്തുന്ന കോപവും വിദ്വേഷവും ശത്രുതയും അത് ആരോടാണ് എന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുക. കർത്താവ് അനന്ത സ്നേഹവാനാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീയും പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഈ സമയം നമ്മുടെ ഹൃദയത്തിലെ ശത്രുതാ മനോഭാവം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഒരുപക്ഷെ നാം മറ്റുള്ളവരാൽ പലപ്പോഴും പരിഹസിക്കപ്പെട്ടിട്ടുള്ളവരാകാം. മറ്റുള്ളവരാൽ നാം എപ്പോഴും തിരസ്കരണം ഏറ്റിട്ടുള്ളവരാകാം. മറ്റുള്ളവരാൽ അടിച്ചമർത്തപ്പെട്ടവരാകാം. നമ്മുടെ സൗഭാഗ്യങ്ങളെയും അവകാശങ്ങളെയും തട്ടിയെടുത്തവരാകാം. മറ്റ് നമ്മുടെ ഹൃദയത്തിൽ വേദനിപ്പിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാകാം. ഒരുപക്ഷെ നമുക്ക് കിട്ടേണ്ടതായ സ്ഥാനമാനങ്ങൾ, സമ്പത്തുകൾ എല്ലാം തട്ടിയെടുത്ത് നമ്മെ ഒറ്റപ്പെടുത്തുന്നവരാകാം. ആരൊക്കെയാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ തന്നെ പ്രകോപനപരമായ രീതിയിൽ നമ്മോട് ശത്രുത പുലർത്തുന്നവരാകാം. ഏതൊക്കെ കാരണമാണെങ്കിലും ദൈവത്തിന് ഇന്ന് നമ്മോട് പറയാൻ ഒന്നേയുള്ളൂ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. സ്നേഹത്തേക്കാൾ വലിയൊരു പ്രാർത്ഥനയില്ല, സ്നേഹത്തേക്കാൾ വലിയൊരു ബലിയില്ല. അതിനാൽ നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും ശത്രുതാ മനോഭാവവും വെച്ച് ദൈവസന്നിധിയിൽ നാം ചോദിച്ചു വാങ്ങിക്കുമ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് പ്രാപിക്കുന്നതിന്, പെട്ടെന്ന് സ്വന്തമാക്കുന്നതിന് ആദ്യം നിന്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുക. എന്തെന്നാൽ നീ ചോദിക്കുന്ന കർത്താവ് പരിശുദ്ധനാണ്. കർത്താവ് പരമപരിശുദ്ധനാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നീയും പരിശുദ്ധനായിരിക്കുക, പരിശുദ്ധയായിരിക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് രാവും പകലും എൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അങ്ങയുടെ മഹത്തായ സ്വഭാവത്തെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങ് പരമപരിശുദ്ധനാണ്, അങ്ങ് കാരുണ്യവാനാണ്, അങ്ങ് ദയാലുവാണ്, അങ്ങ് സ്നേഹസമ്പന്നനും കരുണാമയനുമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ കുടുംബാംഗങ്ങളോട്, എൻ്റെ ഇൻലോസിനോട്, എൻ്റെ അധികാരികളോട്, എൻ്റെ കീഴ്ജോലിക്കാരോട്, എൻ്റെ ബന്ധുമിത്രാദികളോട്, സുഹൃത്തുക്കളോട്, അയൽവാസികളോട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ വെറുപ്പും വിദ്വേഷവും കോപവും അടക്കി വെച്ച് പരമപരിശുദ്ധനായ ദൈവസന്നിധിയിൽ ഞാൻ എങ്ങനെ എൻ്റെ നിയോഗങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും? എൻ്റെ കർത്താവേ, എന്നാലും അവിടുന്ന് കാരുണ്യവാനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സമയം അങ്ങ് എന്നോട് കരുണ കാണിക്കുന്നത് പോലെ, അങ്ങ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നത് പോലെ എൻ്റെ ദൈവമേ, മറ്റുള്ളവരുടെ പാപങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതിനും അവരുടെ തെറ്റുകൾ കരുണയോടെ നോക്കുന്നതിനും എനിക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. അപ്പോൾ തന്നെ എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് യാതൊരു തടസ്സവും കൂടാതെ എൻ്റെ ജീവിതത്തിൽ വരും. എൻ്റെ കർത്താവിൻ്റെ അഭിവൃദ്ധി ഞാൻ കാണും. എൻ്റെ ദൈവം എനിക്ക് എല്ലാം അവകാശമായി നൽകും. എൻ്റെ കർത്താവായിരിക്കും എൻ്റെ അവകാശം. എൻ്റെ ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ഈ രാത്രിയിൽ പരിപൂർണമായി ക്ഷമിക്കുന്നതിന് കൃപ തരണമേ. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എന്നെ ദ്രോഹിച്ചവരോട്, എനിക്കെതിരെ അപവാദം പറഞ്ഞു പരത്തിയവരോട്, എനിക്കെതിരെ ഇല്ലാ കഥകൾ ഉണ്ടാക്കി പറഞ്ഞവരോട്, എൻ്റെ അവകാശത്തെ നഷ്ടമാക്കിയവരോട്, എൻ്റെ അവകാശത്തെ തട്ടിയെടുത്തവരോട്, എൻ്റെ അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കിയവരോട്, എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചവരോട്, എന്നെ മനഃപൂർവ്വം ചതിക്കുവാൻ ശ്രമിച്ചവരോട്, എൻ്റെ സൗഭാഗ്യങ്ങളിൽ സന്തോഷിക്കാത്തവരോട്, എൻ്റെ ഉയർച്ചയിൽ അസൂയപ്പെട്ടവരോട്, എനിക്കെതിരെ തിന്മ നിരൂപിച്ചവരോട്, എന്നെ അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചവരോട്, എൻ്റെ ജീവന് ഭീഷണിയായവരോട്, എൻ്റെ തകർച്ചയിൽ ആനന്ദിച്ചവരോട്, എല്ലാവരോടും ഈ രാത്രിയിൽ എൻ്റെ കർത്താവെ, അങ്ങ് കരുണ കാണിച്ചതുപോലെ എനിക്കും അവരോട് കരുണ കാണിക്കാൻ എനിക്ക് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ കരുണയാൽ നിറയ്ക്കണമേ. ഒരു മാംസളമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റണമേ. ശത്രുതയുടെ ശിലാഹൃദയം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പിഴുതു മാറ്റിക്കളയണമേ. കോപത്തിൻ്റെ ശിലാഹൃദയം എൻ്റെ ഹൃദയത്തിൽ നിന്നും വേരോടെ പിഴുതെറിയണമേ. അസൂയയുടെയും തിന്മയുടെയും അഹങ്കാരത്തിൻ്റെയും ശത്രുതയുടെയും ശിലാഹൃദയം എൻ്റെ ദൈവമേ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി ഈ രാത്രിയിൽ എല്ലാ കാരാഗ്രഹ അനുഭവത്തിൽ നിന്നും മോചിക്കപ്പെടുവാൻ ഈ രാത്രിയിൽ എന്നെ പരിപൂർണമായി സുഖപ്പെടുത്തണമേ. ദൈവമേ, അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രയത്നങ്ങളെല്ലാം നഷ്ടമായി, ഞങ്ങളുടെ സമ്പത്ത് നഷ്ടമായി, ഞങ്ങളുടെ സൽപ്പേര് നഷ്ടമായി, ഞങ്ങൾക്ക് കടബാധ്യതകൾ കുന്നുകൂടി വരുന്നു. കൊടുത്തു തീർക്കാൻ കഴിയാത്തത്ര കടബാധ്യതകൾ. നാളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അരക്ഷിതാവസ്ഥ മാത്രം. ഈ അവസ്ഥയിൽ ഞങ്ങൾ എത്തപ്പെട്ടത് എൻ്റെ കർത്താവെ, എൻ്റെ ഹൃദയത്തിലുള്ള ശത്രുതയും കോപവും അസൂയയുമാണ് കാരണം എന്ന് ഈ രാത്രിയിൽ ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതിനും അനുരഞ്ജനപ്പെടുന്നതിനും എനിക്ക് കൃപ തരണമേ. എല്ലാറ്റിലും ഉപരി ദൈവവുമായുള്ള അനുരഞ്ജനത്തിന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയുടെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ, ഈശോയുടെ പീഠാസഹനത്തിന്റെ യോഗ്യതകളാൽ, ഈശോയുടെ ഓരോ തിരുമുറിവിൻ്റെയും യോഗ്യതയാൽ എൻ്റെ പിതാവായ ദൈവമേ, അങ്ങയോട് ഞാൻ അനുരഞ്ജനപ്പെടുന്നു. എൻ്റെ പാപങ്ങൾക്ക് മാപ്പ് നൽകി ഈ രാത്രിയിൽ എല്ലാ ദൈവിക അനുഗ്രഹങ്ങൾക്കും എന്നെ പാത്രമാക്കണമേ. കർത്താവേ, എൻ്റെ ബലമായവനെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ കോട്ടയായ കർത്താവെ, അവിടുന്ന് ഈ രാത്രിയിൽ എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും അവരുടെ കുടുംബത്തെയും സന്ദർശിക്കണമേ. കർത്താവെ, ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ ചെയ്ത എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ശത്രു ഞങ്ങൾക്കെതിരെ മനഃപൂർവ്വം കെട്ടിച്ചമച്ചിരിക്കുന്ന എല്ലാ പദ്ധതികളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ കുടുക്കുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ശത്രുക്കളുടെ പരാജയം കാണാൻ കർത്താവെ ഞങ്ങൾക്കിടയാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പരിചയായ ദൈവമേ, അവിടുത്തെ ശക്തിയാൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾക്ക് ബലം തരണമേ. അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ അശുദ്ധാത്മാക്കളുടെയും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെ അവിടുന്ന് ചിതറിച്ചു കളയണമേ. കർത്താവെ, അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ പൈശാചിക പ്രലോഭനങ്ങളെയും ക്ഷയിപ്പിച്ചു കളയണമേ. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ പരിശുദ്ധിയുടെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, വായിലും നാവിലും ക്യാൻസർ ബാധിച്ച ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ആ മകനെ സ്പർശിച്ച് അവിടുന്ന് അവനെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ വായ ഉപയോഗിച്ച്, ഞങ്ങളുടെ നാവ് ഉപയോഗിച്ച് പറയുന്ന ഓരോ വാക്കുകളെയും നീ ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളെ നാവിനെ അഭിഷേകം ചെയ്യണമേ. നന്മയല്ലാത്തതൊന്നും ഞങ്ങളുടെ വാ കൊണ്ട് സംസാരിക്കാൻ ഞങ്ങളെ അനുവദിക്കരുതേ. നന്മ വാക്കുകളല്ലാതെ മറ്റൊരു വാക്കുകളും അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ നാവിൽ കൂടി പുറത്തു വരാതിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നുവല്ലോ, ഹൃദയത്തിന്റെ നിറവിനാലാണ് അധരം സംസാരിക്കുന്നത്. എൻ്റെ ദൈവമേ, അങ്ങയുടെ സകല നന്മകളാലും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ ശക്തിദുർഗം, അങ്ങാണ് ഞങ്ങളുടെ സഹായം. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ പരാജയ ഭീതിയിൽ കഴിയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നഷ്ടഭാരങ്ങളാൽ കഴിയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളെ ഓർത്ത്, സാമഗ്രികളെ ഓർത്ത് ദുഃഖിക്കുന്ന വ്യക്തികളെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും എന്ന വചനത്തിന്റെ ശക്തിയാൽ, എന്ന വചനത്തിന്റെ യോഗ്യതയാൽ ഇപ്പോൾ നഷ്ടഭാരങ്ങളാൽ വേദനിച്ചിരിക്കുന്ന എല്ലാ മക്കൾക്കും അവിടുന്ന് കൃപയയച്ച് അവരുടെ നഷ്ടങ്ങളെ അവിടുന്ന് നികത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആറുമാസമായി കോമായിൽ കഴിയുന്ന ജോസ് എന്ന മകനു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ആ മകന്റെ സകല പാപങ്ങളും ക്ഷമിച്ച്, ആ മകന്റെ പൂർവികരുടെ പാപങ്ങൾ ക്ഷമിച്ച്, ഈ നിമിഷം കർത്താവിന്റെ തിരുരക്തത്താൽ ആ മകനെ അഭിഷേകം ചെയ്യണമേ. ആ മകനെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുഃഖവും വേദനയും സങ്കടങ്ങളും നിരാശയും ഈ രാത്രിയിൽ അവിടുന്ന് സ്പർശിച്ച് ജീവന്റെ ചൈതന്യം ആ മകനിലേക്ക് വർഷിക്കണമേ. ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, മരണത്തെ കീഴ്പ്പെടുത്തിയ കർത്താവായ ഈശോയെ, ഇന്ന് ഈ മകന്റെ കോമായിൽ നിന്ന് ഈ മകനെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമേ. ഈശോയെ, അങ്ങ് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഭവനത്തിന്റെ പുരമുകളിൽ കൂടി തളർവാദ രോഗിയെ അവിടത്തേക്ക്, സന്നിധിയിലേക്ക്, അങ്ങയുടെ മുൻപിലേക്ക് താഴോട്ട് കെട്ടിയിറക്കിയ ആ തളർവാദ രോഗിയെ, മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത് ഈശോയെ, നീ ആ മകനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആ സംഭവത്തെ ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. ആ അത്ഭുതത്തെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവെ, തളർവാദ രോഗിയെ നീ സ്പർശിച്ചപ്പോൾ, നിന്റെ കരം തൊട്ട് അവനെ സ്പർശിച്ചപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കടന്നുപോയതുപോലെ എൻ്റെ ദൈവമേ, കോമായിലായിരിക്കുന്ന ഈ മകന്റെ മേൽ ഇപ്പോൾ തന്നെ നീ കരം വെച്ച് അവനെ സ്പർശിക്കണമേ. അവനെ ബാധിച്ചിരിക്കുന്ന എല്ലാ അശുദ്ധാത്മാക്കളിൽ നിന്നും ഈ നിമിഷം അവനെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഈ മകന്റെ മേൽ ഇപ്പോൾ തന്നെ അവിടുന്ന് കരം വെക്കണമേ. ഈ മകനെ സ്പർശിച്ച് ഇവനെ ഒരു ദൈവത്തിന്റെ സാക്ഷിയാക്കി ലോകം മുഴുവനും ദൈവത്തിന്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്ത് കാരണത്താലാണ് ഈ മകൻ ഈ അവസ്ഥയിലായത് എന്ന് അങ്ങേക്കറിയാവല്ലോ. ദൈവമേ, ആരെങ്കിലും എന്തെങ്കിലും ഈ മകനെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഈ മകൻ ആർക്കെങ്കിലും എതിരായി, ഈ മകനോ ഇവന്റെ മാതാപിതാക്കളോ ആർക്കെങ്കിലും എതിരായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സമയം ഈശോയുടെ നാമത്തിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, എന്നോട് കരുണ കാണിച്ച് ഈ മകനെ നീ സ്പർശിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. കർത്താവായ യേശുവെ, അനേകം രോഗികളെ, ബന്ധനസ്ഥരെ സുഖപ്പെടുത്തി മോചിപ്പിച്ച ദൈവമേ, ദൈവത്തിന്റെ അത്ഭുതം ഇന്നും അവിടുന്ന് നടത്തണമേ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ പ്രാർത്ഥന ആ മകന് കേൾക്കുവാൻ തക്കവണ്ണം അവിടുന്ന് അവസരമൊരുക്കണമേ. ഈ പ്രാർത്ഥന ദിവസവും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും ഈ മകൻ കേൾക്കുവാനും ഈ മകനിലൂടെ ഈ പ്രാർത്ഥനയുടെ ശക്തി ഈ മകന്റെ ശരീരത്തിലേക്കും ഇന്ദ്രിയങ്ങളിലേക്കും എല്ലാ മാംസകോശങ്ങളിലേക്കും എല്ലാ പേശികളിലേക്കും ദൈവമേ ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയുടെ ശക്തി, ഈ ദൈവവചനത്തിന്റെ ശക്തി അയച്ച് ഈ മകൻ സൗഖ്യപ്പെടട്ടെ. കർത്താവേ, നിന്റെ സമാധാനം ഈ മകനെ സ്പർശിക്കണമേ. ഞാൻ നിനക്ക് സമാധാനം നൽകുന്നു. ലോകം നൽകുന്ന സമാധാനമല്ല ഞാൻ നിനക്ക് നൽകുന്നത്. എൻ്റെ സമാധാനം നിന്നോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ സമാധാനവും സന്തോഷവും ആനന്ദവും പ്രത്യാശയും പ്രതീക്ഷയും ഈ മകനിലേക്ക് ഇപ്പോൾ തന്നെ വർഷിക്കണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. തളർവാദ രോഗിയോട് എഴുന്നേറ്റ് നടക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഇപ്പോൾ ഈ കോമായിൽ കിടക്കുന്ന ഈ മകനെ അവിടുന്ന് ഈ വചനത്തിന്റെ ശക്തിയാൽ നീ എഴുന്നേൽപ്പിച്ച് നടത്തണമേ. അവനെ ബാധിച്ചിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും വേദനകളും നിരാശയും ഈ സമയം ആ മകനിൽ നിന്ന് വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്ക് ഈ മകൻ പ്രാപ്തനാകട്ടെ. ഈശോയെ, ഇപ്പോൾ തന്നെ ഈ മകനെ നീ സുഖപ്പെടുത്തുന്നതിനായി ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ കുടുംബാംഗങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. എല്ലാ രോഗികളുടെ മേലും കരുണ തോന്നണമേ. കർത്താവെ, രോഗികളെ ശുശ്രൂഷിക്കുന്ന കുടുംബാംഗങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ദൈവമേ, അവരുടെ യാതനകളും പ്രയാസങ്ങളും നീ അറിഞ്ഞ് ഈ സഹനങ്ങളെല്ലാം അവരുടെ രക്ഷയ്ക്കായി, അവരുടെ കുടുംബാംഗങ്ങളുടെ രക്ഷയ്ക്കായി, അവരുടെ പ്രിയപ്പെട്ടവരുടെ രക്ഷയ്ക്കായി, അവരുടെ പൂർവീകരുടെ രക്ഷയ്ക്കായി അവിടുന്ന് മാറ്റി തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം അങ്ങയുടെ കരങ്ങളിലേക്ക് അവരുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ ബലഹീനതകളോ ഞങ്ങളുടെ പാപങ്ങളോ ഞങ്ങളുടെ കുറവുകളോ അങ്ങയുടെ കരുണയുടെ മഹത്വം കുറയ്ക്കുന്നില്ല, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി കുറയ്ക്കുന്നില്ല. അതിനാൽ തന്നെ അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗവും അവിടുന്ന് സാധിച്ചു തരണമേ. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ, എന്നോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ അവരുടെ കുടുംബത്തെ ഇപ്പോൾ തന്നെ നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന എല്ലാവരുടെയും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കട്ടെ. Healing പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും എല്ലാ രോഗികൾക്കും സൗഖ്യവും ബന്ധനസ്ഥർക്ക് മോചനവും പാപികൾക്ക് അനുതാപവും പശ്ചാത്താപവും മാനസാന്തരവും നൽകി, തകർന്നു പോയവർക്ക് പുതിയ പ്രതീക്ഷ നൽകി, നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശ നൽകി, എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നവർക്ക് പുതിയ പ്രതീക്ഷ നൽകി, ജീവന്റെ ഉറവ നൽകി, പുതിയ ജീവന്റെ ചൈതന്യം നൽകി ഇവരെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, ഈ ദൈവവചനത്തെയും പ്രാർത്ഥനയും നീ അഭിഷേകം ചെയ്ത് ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ച എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വലിയ കൃപയ്ക്കുള്ള ഉപാധിയായി ഈ പ്രാർത്ഥനയെ നീ മാറ്റണമേ. ഈ പ്രാർത്ഥന ആരൊക്കെ ഷെയർ ചെയ്തെത്തിച്ചോ, ആർക്കൊക്കെ ഇവർ ഷെയർ ചെയ്തെത്തിച്ചോ, ഇപ്പോൾ തന്നെ അവരെല്ലാം ദൈവസന്നിധിയിൽ അനുഗ്രഹീതരാകുവാൻ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നീ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ഇന്നുവരെ ചെയ്ത് അങ്ങയുടെ വിശ്വസ്തത അങ്ങ് തെളിയിച്ചു കാണിച്ച കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളും അവിടുന്ന് സാധിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവൻ അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിച്ച് ഇന്ന് ഞങ്ങൾ കണ്ട എല്ലാ വ്യക്തികളിലൂടെയും നീ ഞങ്ങൾക്ക് വലിയ സഹായവും അനുഗ്രഹവും ചെയ്തു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, പുതിയ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഒരു പുതിയ ദിവസം കൂടി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുഭപ്രതീക്ഷയോടെ അതിരാവിലെ ഉണർന്ന് ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്ന് വരുന്ന അഞ്ചു മണിക്കുള്ള രാവിലത്തെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഈ മക്കളെ വീണ്ടും ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും ഈ ചാനലിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയിലൂടെയും ഈ മക്കൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങൾ ഞങ്ങൾ കാണുന്നതിനായി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ഓരോ നിയോഗങ്ങളെയും നീ ഏറ്റെടുത്ത് വ്യക്തിപരമായി നീ ദൈവസന്നിധിയിൽ ഈ നിയോഗങ്ങളെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഇന്ന് വരെ ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും ദൈവസന്നിധിയിൽ വെച്ച നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് വലിയ അത്ഭുതങ്ങൾ ഈ മക്കളുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ പ്രത്യേകം സംരക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഗാഢനിദ്ര നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.